ഒരു ദിവസം കാട്ടിലെ ആനക്കുട്ടനും തന്റെ ഏറ്റവും പ്രിയപ്പെട്ട പൂമ്പാറ്റകളുമായി കളിക്കുകയായിരുന്നു. പെട്ടെന്ന് തന്നെ വിട്ട് പൂമ്പാറ്റകൾ ആകാശത്തേക്ക് പറന്നുയർന്നു. അത് ആനക്കുട്ടനെ വല്ലാതെ വിഷമിപ്പിച്ചു. ആനക്കുട്ടന് അവരെ പോലെ പറക്കാൻ പറ്റാത്തതിനെ ഓർത്തു വിഷമിച്ചു കരഞ്ഞു. ടോപ്പിയും ഓപ്പിയും കാട്ടിലൂടെ നടക്കുമ്പോൾ ഒരു കുഞ്ഞനാനയെ വൃക്ഷത്തിന്റെ അടിയിലിരുന്ന് കരയുന്നത് കണ്ടു. അപ്പോൾ ആനക്കുട്ടനോട് ഓപ്പി ചോദിച്ചു, എന്തിനാ ആനക്കുട്ടൻ കരയുന്നത്? അപ്പോൾ ആന വളരെ വിഷമത്തോടു കൂടി പറഞ്ഞു, എനിക്ക് രണ്ട് കൂട്ടുകാരി പൂമ്പാറ്റകളുണ്ടായിരുന്നു. ഞങ്ങൾ ദിവസവും കളിക്കുമായിരുന്നു. പക്ഷെ ഒരു ദിവസം അവർ പറന്നുപോയി. എനിക്കും പറക്കണം, പക്ഷെ എനിക്ക് ചിറകില്ലല്ലോ. ആനക്കുട്ടനെ ടോപ്പിയും മോപ്പിയും ആശ്വസിപ്പിച്ചു കാട്ടിലേക്ക് പോയി. ആനക്കുട്ടന് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. ടോപ്പി മോപ്പിയോട് പറഞ്ഞു, അമ്മൂമ്മ പറഞ്ഞ കഥ ഓർമ്മയുണ്ടോ? ഈ കാട്ടിൽ ഒരു മാന്ത്രിക കുളമുണ്ടെന്നും അതിൽ സ്വർണ താമര പുഷ്പിക്കുമെന്നും അമ്മൂമ്മ പറഞ്ഞിരുന്നു. ആ താമര പറിച്ചെടുത്താൽ പിന്നെ നമുക്ക് മാന്ത്രിക ശക്തി കിട്ടുമെന്നല്ലേ? നമുക്ക് ആ കുളം കണ്ടെത്താം. അപ്പോൾ മോപ്പി, അയ്യോ, അവിടെ തീ തുപ്പുന്ന മുതലകളില്ലേ? ടോപ്പി മോപ്പിയോട് പറഞ്ഞു. അതിനൊരു വഴിയുണ്ട്. മുതലകൾ ഉറങ്ങിയ സമയത്ത് മുതലകൾ അറിയാതെ അവരാ സ്വർണ താമര സ്വന്തമാക്കി. സ്വർണ താമരയുടെ മാന്ത്രിക ശക്തി ടോപ്പിക്കും മോപ്പിക്കും ലഭിച്ചു. വളരെ സന്തോഷത്തോടു കൂടി അവർ ആനക്കുട്ടന്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. എന്നിട്ട് ആനക്കുട്ടന് പറകാനുള്ള ചിറകുകൾ വരമായി കൊടുത്തു. ആനക്കുട്ടൻ വളരെ സന്തോഷമായി. അവിടെ മൊത്തം ആനക്കുട്ടൻ പറന്ന് നടന്നു. അപ്പോൾ തന്റെ പ്രിയ സുഹൃത്തുക്കളായ പൂമ്പാറ്റകളും ആകാശത്ത് നിന്ന് വന്നു. ആനക്കുട്ടന്റെ കൂടെ അവർ ഒന്നിച്ചു പറന്ന് നടന്നു. ഒത്തിരി സന്തോഷവാനായ ആനക്കുട്ടന്റെ പ്രിയപ്പെട്ടവരായി ടോപ്പിയും മോപ്പിയും. സ്നേഹമുള്ള മനസ്സുള്ളിടത്താണ് മാന്ത്രികമുണ്ടാകുന്നത്. അതുപോലെ അമ്മൂമ്മയുടെ കഥകളും.
Toppy Moppy.